കോഴിക്കോട് മുക്കാളിയിൽ ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തി തകർന്ന സംഭവത്തിൽ ഭീഷണി നേരിടുന്ന കുടുംബങ്ങളുടെ സ്ഥലം ഏറ്റെടുക്കാൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം. ഭിത്തി തകർന്ന സംഭവത്തിൽ അന്വേഷണം നടത്തി നടപടിയെടുക്കാനും തീരുമാനിച്ചു.
കണ്ണൂർ കോഴിക്കോട് ദേശീയപാതയിലെ മുക്കാളിയിൽ സംരക്ഷണ ഭിത്തി തകർന്നതിനെ തുടർന്ന് 5 കുടുംബങ്ങൾ അപകട ഭീഷണി നേരിടുന്ന സാഹചര്യത്തിലാണ് ഭൂമി ഏറ്റെടുക്കാൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ ലാൻഡ് അക്വിസിഷൻ തഹസിൽദാറെ ചുമതലപ്പെടുത്തിയത്. വടകര RDO ഓഫീസിൽ ദേശീയപാത പ്രൊജക്ട് ഓഫീസറുടെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിലാണ് തീരുമാനം. സംരക്ഷണ ഭിത്തി തകർന്ന സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം നടത്തി നിയമ നടപടി സ്വീകരിക്കണമെന്ന് യോഗത്തിൽ തീരുമാനം എടുത്തു. ഭിത്തി തകർന്ന ഭാഗത്ത് അപകട മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കാനും തട്ടുകളാക്കി നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കാനും തീരുമാനം എടുത്തിട്ടുണ്ട്. 5 വീടുകളാണ് പ്രദേശത്ത് ഭീഷണി നേരിടുന്നത്. ഈ ഭാഗത്തെ സ്ഥലം ഉടൻ ഏറ്റെടുക്കണമെന്നും സംരക്ഷണ ഭിത്തി അടിയന്തരമായി നിർമ്മിക്കണമെന്നും കുടുംബങ്ങൾ ആവശ്യപ്പെടുന്നു.
ഞങ്ങൾക്ക് സംരക്ഷണം വേണമെന്നുള്ള രീതിയിലാണ്. ഇതിപ്പം ഇത്ര ഹൈറ്റിൽ ഇനി കോൺക്രീറ്റ് വാള് പോസിബിൾ ആവില്ല. വെർട്ടിക്കലി അങ്ങനെ ഒരു പോസിബിൾ എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അത്രയും ഫൗണ്ടേഷനും പൈലിങ്ങും ചെയ്തിട്ടുള്ള കോൺക്രീറ്റ് വാളേ നടക്കൂ. അല്ലെങ്കിൽ അവർ ലാൻഡ് അക്വയർ ചെയ്തിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കൺസ്ട്രക്ട് ചെയ്യേണ്ടി വരും. അല്ലാതെ ഇത്രയും ഹൈറ്റിൽ ഇനി ഒരു സിംഗിൾ വാള് നടക്കൂല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തന്നെ അത് പിന്നെ ഫ്യൂച്ചറിൽ പ്രശ്നമാണ്.
അഴിയൂർ മുതൽ മൂരാട് വരെയുള്ള സർവീസ് റോഡ് നിർമ്മാണം ഉടൻ പൂർത്തിയാക്കണമെന്ന് കരാർ കമ്പനിയോട് നിലവിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. യോഗത്തിൽ അദാനി കമ്പനി, ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു. Kairali News, Kozhikode.